തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി കഴിഞ്ഞാലുടൻ കരാറുകാരുടെ ബില്ലുകൾ വേഗത്തിൽ മാറാൻ നടപടി സ്വീകരിക്കണമെന്ന് Kerala ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി കഴിഞ്ഞാലുടൻ കരാറുകാരുടെ ബില്ലുകൾ വേഗത്തിൽ മാറാൻ നടപടി സ്വീകരിക്കണമെന്ന് Kerala ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. നിരക്ക് വർധനവ് കാലോചിതമായി പരിഷ്കരിച്ച് ഡി എസ് ആർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുവദിക്കുക, എഗ്രിമെന്റ് വയ്ക്കുന്നതിനാവശ്യമായ മുദ്രപത്രത്തിന്റെ രൂക്ഷമായ ക്ഷാമത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രാസംഗികനും അതേപോലത്തെ കഴിഞ്ഞ അധ്യക്ഷ പ്രാസംഗികനുമെല്ലാം സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട്
സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് പി സുരേന്ദ്രൻ അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ സി പി മുസഫർ അഹമ്മദ് മുഖ്യാതിഥിയായി. സംസ്ഥാന രക്ഷാധികാരി V K C Muhammad Koya social security certificate വിതരണം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി പി വി കൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ എം സഹദേവൻ പ്രവർത്തന റിപ്പോർട്ടും വി ചിത്രാംഗനാഥ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ പി മോഹൻദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P M Unnikrishnan, B M Krishnan Nair, T P Kunhali, Dominic T Madhu, ജില്ലാ രക്ഷാധികാരി എ കെ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും നമുക്കറിയാം. സംഘടന സമ്മേളനം എന്ന് പറയും, ഓരോ സംഘടനയുടെയും സമ്മേളനം എന്ന് പറയുന്നത് കൂടി ബന്ധപ്പെട്ട അധികാരികളിലേക്ക് നമുക്കത് എത്തിക്കാൻ കഴിയും, അല്ലെങ്കിൽ കഴിയണമെന്നാണ് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്.
പുതിയ ഭാരവാഹികളായി എ പി അരവിന്ദാക്ഷനെ പ്രസിഡന്റും പി വി ജലീലുദ്ദീനെ സെക്രട്ടറിയും പി പ്രശാന്ത് കുമാറിനെ ട്രഷററുമായി തെരഞ്ഞെടുത്തു. News bureau, Kozhikode.